ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovuവില് ഇപ്പോൾ സച്ചിയും രേവതിയും തമ്മിൽ വലിയ പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ചന്ദ്ര അവിടെ ചന്ദ്രോദയത്തിൽ എല്ലാവരും അറിഞ്ഞു. പക്ഷേ സച്ചി ഇങ്ങനെ ഒരു കാര്യമാണ്, ഇതിനു വേണ്ടിയിട്ടാണ് താൻ ശരത്തിനെ അടിച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ സച്ചിയുടെ ഭാഗത്താണ് എല്ലാവരും കുറ്റം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും രേവതിയും സച്ചിയും അനുഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സച്ചി ആ ഒരു സത്യം സച്ചി ആ ഒരു സത്യം രേവതിയോട് പറയണമെന്നുണ്ട്. കാരണം അത്രത്തോളം രേവതി സച്ചി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അത്രത്തോളം പ്രശ്നങ്ങൾ രേവതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും സച്ചി ഒന്നും പറഞ്ഞില്ല. രേവതി പറയുവാണ്, നിങ്ങളെ അത്രത്തോളം ഞങ്ങൾ സ്നേഹിച്ചില്ലേ, അത്രത്തോളം ഞങ്ങളെ കൂടെ നിർത്തിയില്ലേ, എന്നിട്ടും നിങ്ങൾ ഇങ്ങനെയാണോ എന്നോട് കാണിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സത്യങ്ങളൊന്നും പറയാനായിട്ട് സച്ചി ഇപ്പോഴും ഒരുക്കമല്ല. എല്ലാം മനസ്സിൽ തന്നെ മൂടി വെക്കാനായിട്ടാണ് സച്ചി ശ്രമിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. രേവതി പറഞ്ഞു, ഇനി ഞാൻ ഈ ഈ വീടിൻ്റെ മൂലയിൽ തന്നെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി നിന്നോളാം, അല്ലാതെ നിങ്ങളിനി ഇനി ഒന്നും ചെയ്യണ്ട, എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തു തരണ്ട എന്നുള്ള രീതിയിലൊക്കെ രേവതി സംസാരിച്ചു. ഇതൊക്കെ സച്ചിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. സത്യങ്ങളെ രേവതിയോട് തുറന്നു പറയണമോ എന്ന് പോലും സച്ചി വിചാരിച്ചു. എന്നാൽ വേണ്ട, രേവതി ആ സത്യങ്ങളെ കേട്ടാൽ പോലും രേവതി സങ്കടപ്പെടും, എന്തിനാ വെറുതെ അവളെ വേദനിപ്പിക്കുന്നത് എന്നുള്ളൊരു മൈൻഡിലാണ് സച്ചി ഇപ്പോഴുമുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് ഭയങ്കര സങ്കടത്തിലാണ് ഇത് രേവതി. എന്നാൽ ഈ അവരുടെ സങ്കടവും ഇത് ദേഷ്യവും വഴക്കൊക്കെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ചന്ദ്രമതിയാണ്. ചന്ദ്രമതി വീടി വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഒരു വള്ളി പുള്ളി തെറ്റാതെ നേരെ നമ്മുടെ ചന്ദ് വേ ഇത് ഭാമയെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഭാമയോട് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ നടന്നു, ഇങ്ങനെയൊക്കെയാണ് ഇത് പ്രശ്നങ്ങൾ ഉണ്ടായത്, അവസാനം വലിയൊരു പൊട്ടിത്തെറിയിലാണ് കലാഹ കലഹി കലാശിച്ചത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. എന്നാൽ ചന്ദ്രമതി സന്തോഷത്തോടുകൂടി ഭാമയോട് തൻ്റെ മക്കൾ മക്കൾ മകളുടെയും മരുമകളുടെയും ആ വഴക്കും അടിയും വിളിച്ചു പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിന്ന രവീന്ദ്രന് ഭയങ്കര സങ്കടമായി. ചന്ദ്ര എത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലാണോ പെരുമാറുന്നത്, അല്ലെങ്കിൽ നിന്റെ മകനും മരുമകളുമാണ് ഇവിടെ വഴക്കുണ്ടാക്കുന്നത്, അതെല്ലാം കേട്ടിട്ട് നീ മറ്റുള്ളവരെ വിളിച്ചു പറയേണ്ട ആവശ്യം എന്താണെന്ന് രവീന്ദ്രൻ ചോദിച്ചു. അപ്പോഴും ഇതെല്ലാത്തിനും ഉത്തരം ചന്ദ്രമതി പറഞ്ഞത് വേറൊന്നുമല്ല, രവീന്ദ്രൻ, ഞാൻ ഇതെല്ലാം നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് സച്ചിയും രേവതിയെയും വേറൊരു വീടെടുത്ത് താമസിപ്പിക്കാനായിട്ട് പറഞ്ഞത്. ഇവിടെ ബാക്കി രണ്ട് മകനും രണ്ട് മരുമക്കളും ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് അന്ത്യമാണ് ഉണ്ടാകുന്നത്? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ വേറൊരു വീടെടുത്ത് താമസിപ്പിക്കുന്ന ഒരു ഉദ്ദേശം ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു. എന്നാൽ രവീന്ദ്രൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രമതിയുടെ വായടപ്പിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചു, ദേഷ്യപ്പെട്ടു. എന്നിട്ട് നീ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ചന്ദ്രമതിയെ പറഞ്ഞു വിട്ടു. ഇതെല്ലാം ചന്ദ്രമതിക്ക് ദേഷ്യമുണ്ട്. രവീന്ദ്രന്റെ മനസ്സിൽ, ചന്ദ്രമതിയുടെ മനസ്സിലിപ്പോ സച്ചിയും രേവതിയും എങ്ങനെയെങ്കിലും അടിച്ചു പിരിയും, അവരുടനെ തന്നെ പിരിഞ്ഞു പോകുമെന്നൊക്കെയാണ്. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉണ്ടെങ്കിലും അവരൊരിക്കലും പിരിഞ്ഞു പോകത്തില്ല എന്ന് രവീന്ദ്രൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ആന്റണിക്ക് അറിയാം, ശരത്തിനെ സച്ചി വേദനിപ്പിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരൊറ്റ ഒരാൾ പോലും ആന്റണിക്കെതിരെയോ സച്ചിക്കെതിരെ പ്രതികരിച്ചില്ല. അതിന്റെ വാശി തീർക്കാനായിട്ട് ആന്റണി ഉപദേശിച്ച, അല്ലെങ്കിൽ ആ വാശി തീർക്കാനായിട്ട് ആന്റണി ചെയ്തത് വേറൊന്നുമല്ല, ആ ടാക്സ് ടാക്സി സ്റ്റാൻഡിലുള്ള എല്ലാവരും ആന്റണിയുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ മുതൽ മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് തരണമെന്നാണ് ആന്റണി മൂന്ന് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് എങ്ങനെ തരാനാണ്? പലിശയ്ക്ക് പൈസ ഞങ്ങൾ തരുന്നില്ലേ, പലിശ തരുന്നില്ലേ, പിന്നെ മുതൽ എങ്ങനെ തരാനാണ് എന്ന് ആന്റണി തിരിച്ചു ചോ ആന്റണിയോട് തിരിച്ചു ചോദിച്ചു. എന്നാൽ എത്രയും പെട്ടെന്ന് പൈസ തന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ നോക്കി നടന്നിട്ട് കാര്യമില്ല. സച്ചി അത്രത്തോളം എന്നെ അടിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കി നിന്നു, സച്ചിക്കെതിരെ ആരും പ്രതികരിച്ചില്ല. അതുകൊണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് എനിക്ക് മുതൽ തരണമെന്നാണ് ആന്റണി പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. സച്ചി കാരണമാണ് ഇതെല്ലാം ഉണ്ടായത്. സച്ചി ഇത്രയും ദേഷ്യം കാണിക്കാതിരുന്നു ഇരുന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സച്ചി അവനെ എടുത്ത് അടിക്കാതിരുന്നിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു എന്ന് രവി അവിടെ സച്ചി സച്ചി കുറ്റപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും സംസാരിച്ചു. എന്നാൽ ഈ പ്രശ്നം പോകെ പോകെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ചന്ദ് ഇപ്പോഴും ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ചന്ദ്രമതി എന്തൊക്കെ കാണിച്ചാലും രവീന്ദ്രന് ചന്ദ്രമതിയോട് അത്രത്തോളം സ്നേഹമാണ്. വർഷ ശ്രീകാന്തിനോട് നമ്മൾ കണ്ട ദിവസവും നമ്മൾ എന്നാണ് കണ്ടത്, ആദ്യമായിട്ട് കണ്ട ആ നിമിഷത്തെ പറ്റിയൊക്കെ വർഷ ശ്രീകാന്തിനോട് ചോദിച്ചു. എന്നാൽ അത് ഏത് ദിവസമാണെന്നോ ഡേറ്റോ സമയമോ ഒന്നും തന്നെ വർഷയ്ക്ക് അത് ശ്രീകാന്തിന് ഓർമ്മയില്ല. അതിനെപ്പറ്റി കുറ്റപ്പെടുത്തിക്കൊണ്ട് വർഷ സംസാരിച്ചു. മാത്രമല്ല രവീന്ദ്രനോട് പോയിട്ട് ചന്ദ്രമതി എന്നാണ് അങ്കിൾ കണ്ടതെന്നുള്ള രീതിയിൽ വർഷ ചോദിച്ചു. എന്നാൽ ചന്ദ്രമതിയെ കണ്ട ഡേറ്റും സമയവും ഏത് ഡ്രസ്സായിരുന്നു ചന്ദ്രമതി ഇട്ടിരുന്നത്, എങ്ങനെ രീതിയിലാണ് അവൾ ഒരുങ്ങിയിരുന്നത് എന്ന് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും രവീന്ദ്രൻ പറഞ്ഞു. അത്രത്തോളം ചന്ദ്രയെ രവീന്ദ്രന് ഇഷ്ടമാണ്. പക്ഷെ തിരിച്ച് ചന്ദ്രമതിയോട് ഈ ചോദ്യം ചോദിച്ചപ്പോഴോ രവീന്ദ്രനെ കണ്ട നിമിഷം പോലും ചന്ദ്രമതിക്ക് ഓർമ്മയില്ല. എന്നാൽ രവീന്ദ്രൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു എന്ന് ചന്ദ്രമതിയോട് വർഷ പറയുമ്പോൾ അത്രത്തോളം അദ്ദേഹത്തിന് തന്നെ ഇഷ്ടമാണോ, അല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിന് താൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും അദ്ദേഹത്തിന് തന്നോട് അത്രത്തോളം തീരാ തീർത്താൽ തീരാത്ത പ്രണയമാണോ എന്നാണ് ചന്ദ്രമതി ഇപ്പോഴും വിചാരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവങ്ങൾക്കിടയിലും ഈ പ്രശ്നങ്ങൾക്കിടയിലും സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഇനി സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.